വ്യാപകമായി ഞങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പതിച്ചു കൊണ്ടിരിക്കുന്നു യാത്ര കഴിഞ്ഞ ഫെബ്രുവരി കഴിഞ്ഞിന് കാസർഗോഡ് നിന്ന് ഫെബ്രുവരി കാസർഗോഡ് നിന്ന് തുടങ്ങി മാർച്ച് ഒന്നിന് അങ്ങ് തിരുവനന്തപുരത്ത് അവസാനിക്കുന്നു കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മുടെ തൃശൂർ ജില്ലയിലൂടെ കടന്നു പോവുകയും ഇതിൽ പലരും അതിൽ പങ്കാളികളാവുകയും ചെയ്തിരുന്നു ഇന്ന് അത് ഇന്നലെ അത് എറണാകുളം ജില്ലയും കഴിഞ്ഞ് ഇന്ന് ഇത് ഇന്ന് നമ്മുടെ ജാഥ ഇടുക്കിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു ഈ ജാഥയുമായി ബന്ധപ്പെട്ട് രാജ്യത്തിലുടനീളം വ്യാപകമായ ഫ്ലക്സുകളും പോസ്റ്ററുകളും ഞങ്ങളുടെ പ്രവർത്തകരുടെ ഉറക്കവും അധ്വാനവും അതിനുവേണ്ടി മാറ്റിവെച്ച് വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ഇതിന്റെ പ്രചരണ പ്രവർത്തനത്തിന് രാജ്യവ്യാപകമായി വ്യാപകമായി ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അതിന്റെ ഭാഗമായി ഈ പുന്ന പ്രദേശത്തും പ്രചരണത്തിന്റെ ഭാഗമായി ഞങ്ങളൊരു ഫ്രെക്സ് ഈ പ്രദേശത്ത് തന്നെ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഒരു കൊടിയും വെച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ ഏതോ ഇരുട്ടിന്റെ ശക്തികൾ ആണത്തമില്ലാത്ത അല്ലെങ്കിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാത്ത ഏതോ വ്യക്തികൾ അതെടുത്ത് കൊണ്ടുപോവുകയുണ്ടായി ഒരു പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കി അത് അറിയാണ്ടായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കി ഞങ്ങൾ ന്യായമായും അത് വിട്ടുകളഞ്ഞു അവിടെ നിന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് ഈ ഒരു ഫ്ലക്സ് ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലെക്സ് ഞങ്ങള് അവിടെ നിന്ന് രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ അഭിവന്ധ്യനായ അഷ്റഫ് മലയുടെ ദേഹം അദ്ദേഹത്തിന്റെ തലവരെ അറുക്കു മാറ്റുന്ന രീതിയിൽ ആ ഫ്ലെക്സിൽ വളരെ മോശമായ രീതിയിലുള്ള പ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് കത്തി ഉപയോഗിച്ചുകൊണ്ട് വികൃതമാക്കുന്ന ഒരവസ്ഥ വിശേഷം നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ് ഇത് മനഃപൂർവം ഏതോ ചില തമ്മാടിക്കൂട്ടങ്ങൾ പുന്ന സമാധാനം തകർക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കുന്നു രണ്ട് തരത്തിലാണ് ഇതിനെ ഞങ്ങൾ നോക്കി കാണുന്നത് ഒന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ും ആർക്കാണ് ബേജാറ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പേര് നിങ്ങൾക്ക് കാണുമ്പോ അതിന്റെ അഭിബന്ധനായ നേതാക്കന്മാരെ നിങ്ങൾക്ക് കാണുമ്പോ നിങ്ങൾക്ക് ഭയം വരുന്നുണ്ടോ നിങ്ങൾക്ക് അവരെ ഒന്ന് കാണുമ്പോഴേക്കും ഈ പുന്ന സെന്ററിൽ നിരന്തരമായി തമ്പടിച്ചു കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട് അവരുടെ നാടമാണ് നമ്മുടെ എല്ലാവരുടെയും നാടാണ് ആർക്കും ഇവിടെ തമ്പടിക്കാം ആർക്കും ഇവിടെ സഞ്ചരിക്കാം എല്ലാവർക്കും ഉള്ള സ്വാതന്ത്ര്യമുണ്ട് നിരന്തരം ഇവിടെ തമ്പടിച്ചു കൊണ്ടിരിക്കുന്ന ചില ശക്തികൾക്ക് ചില വ്യക്തികൾക്ക് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പേര് കാണുമ്പോഴേക്കും അവരുടെ അടിവേരളകുന്നുണ്ടെങ്കിൽ അവർക്ക് ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് വളരെ ആശ്വാസത്തോട് പറയുന്നു നിങ്ങൾ ന്യായത്തിന്റെയും നീതിയുടെയും പക്ഷത്താണെങ്കിൽ നിങ്ങൾ പാർട്ടിയെ ഭയപ്പെടേണ്ടതില്ല ഒരു പക്ഷെ അവരായിരിക്കാം ഭയത്തിന്റെ പേരിൽ എന്താണ് ഇത്ര അവർക്ക് മറ്റൊരു കക്ഷികളുണ്ട് ഇവിടെ അല്ലെങ്കിൽ പല പ്രദേശത്തും ഉണ്ടാവാറുണ്ട് ഞങ്ങൾ മാത്രം മതി രാഷ്ട്രീയത്തിന്റെയും ധിക്കാരത്തിന്റെ മറവിൽ പാർട്ടിക്കെതിരെ വാളങ്ങുന്ന പാർട്ടിക്കെതിരെ ശബ്ദിക്കുന്ന പാർട്ടിക്കെതിരെ അക്രമ രാഷ്ട്രീയം കാണിക്കുന്ന ചില വ്യക്തികളും പല പ്രദേശത്തും കാണിക്കാനുണ്ട് എന്നാൽ ഞാൻ അങ്ങനെയുള്ളവരാണ് ഈ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ആരാണോ അത്ര അധികം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് വെല്ലുവിളിക്കാൻ മാത്രം അത്രയധികം ധൈര്യം സോഷ്യൽ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഞങ്ങൾ അഭിവന്ധ്യനായ നേതാവിന്റെ ഫ്ലക്സ് കീറാൻ മാത്രം ഉള്ള ഏത് ബാപ്പാന്റെ മോനാടാ ഈ പുന്നത് ഞങ്ങൾ വെല്ലുവിളിയോടൊപ്പം ചോദിക്കുന്നു ഞങ്ങൾ വെല്ലുവിളി ഞങ്ങൾ ന്യായമായി മനസ്സിലാക്കുന്നു ആള് ഞങ്ങൾ ന്യായമായും വിലയിരുത്തുന്നത് തരം നോക്കി കളിക്കാത്ത ഏതോ ചീള പയ്യന്മാരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായ ചില അബദ്ധങ്ങൾ മാത്രമായാണ് ഞങ്ങൾ ഇതിനെ നോക്കി കാണാൻ കഴിയുന്നത് തരം നോക്കി കളിക്കും സുഹൃത്തുക്കളെ ഞങ്ങൾ രാജ്യത്തോട് ഈ പ്രദേശത്തോട് ഈ പ്രദേശത്തിലെ ജനങ്ങളോട് ഈ രാജ്യത്തിലെ ജനങ്ങളോട് അക്രമത്തിന്റെ ഭാഷയോ അനീതിയുടെ ഭാഷയോ അസമാധാനത്തിന്റെ ഭാഷയോ നിലപാടുകളല്ല ഞങ്ങൾ സ്വീകരിക്കുന്നത് അഷോയ്ക്കുന്ന ഈ ജാഥ തന്നെ ആ ജാഥയിൽ പറയുന്ന പരാമർശം തന്നെ നിങ്ങൾ കണ്ടായിരിക്കും രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ജനങ്ങൾ സംഘടിക്കണമെന്നും ജനങ്ങൾ ഉയർന്നു വരണമെന്നും പറയുമ്പോൾ ആ ഫ്ലെക്സ് ഏത് വ്യക്തിക്കാണ് പൊന്നയിൽ അനോജകം സൃഷ്ടിക്കുന്നത് ഞങ്ങൾക്ക് ഇവിടെ കാണേണ്ടതുണ്ട് ആയതിനാൽ തന്നെ ഈ സമയത്ത് തന്നെ പൊന്നയുടെ മൂന്ന് ദിശകളിൽ ഞങ്ങൾ പുതിയ മൂന്ന് ഫ്ലെക്സുകൾ ഇവിടെ സ്ഥാപിക്കുന്നുണ്ട് ഏത് പാപ്പാന്റെ മോനിലാണ് ഇത് പ്രയാസമെങ്കിൽ നിങ്ങൾ അതൊന്ന് എടുത്തു കൊണ്ടുപോകും അതൊന്ന് കീറിക്കാണിക്ക് നമുക്ക് നോക്കാം ഞങ്ങളും കാത്തിരിക്കുകയാണ് ും കാത്തിരിക്കാം സമാധാനം ആഗ്രഹിക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിങ്ങൾ പരാതി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ന്യായമായും സംശയിക്കുന്ന ചില വ്യക്തികളുടെ പേരുകളും അവരോട് പറഞ്ഞിട്ടുണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് വളരെ മാന്യമായ അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് മാന്യമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് സുഹൃത്തുക്കളെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ വളരെ കാലിക പ്രസക്തമായ ഒരു മുദ്രാവാക്യമാണ് ജനങ്ങളുടെ മുന്നിൽ വെച്ചത് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ജനങ്ങൾ സംഘടിക്കേണ്ടതുണ്ട് ജനങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട് രാജ്യം നിരന്തരമായി രാജ്യം നിരന്തരമായി ഓരോ ദിവസത്തെ വാർത്തകൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുന്നില്ലേ രാജ്യം തികച്ചും രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായ അപകടകരമായ അവസ്ഥയിലൂടെയാണ് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് രാജ്യം എഴുപത്തഞ്ചു വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒരു ക്ഷേമ രാഷ്ട്ര സങ്കല്പം എന്ന് പറയുന്ന നീതി പുലരുന്ന എല്ലാവർക്കും സമാധാനമായി സഞ്ചരിക്കാനും ഉറങ്ങാനും ഭക്ഷിക്കാനും വിശ്വസിക്കാനും കഴിയുന്ന ഒരു നമ്മുടെ ദേശാഭിമാനികളുടെ സ്വപ്നമുണ്ടല്ലോ അത് സാക്ഷാത്കരിക്കാൻ എഴുപത്തി അഞ്ചു വർഷങ്ങൾ പിന്നിട്ടിട്ട് പോലും സ്വാതന്ത്ര്യം നേടി എഴുപത്തഞ്ചു വർഷങ്ങൾ പിന്നിട്ടിട്ട് പോലും ഇതുവരെ സാധിച്ചിട്ടില്ല മാത്രവുമല്ല രാജ്യം നാൾക്ക്